ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും പ്രണാമം അർപ്പിക്കുന്നു. നൂറ്റി എഴുപത്തിനാലാമത്തെ ശ്ലോകം മുതൽക്കാണ് ഇന്ന് നമുക്ക് ഈ സത്സംഗത്തിലൊന്ന് വിചാരം ചെയ്യുവാനുള്ളത്. നൂറ്റി എഴുപത്തിനാലാമത്തെ ശ്ലോകം. വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാധിശായിനി. വ്യോമകേശി, വ്യോമം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശമാകുന്ന കേശി, കേശഭാരത്തോടു കൂടിയവൾ. ഇവിടെ ആകാശമാകുന്ന കേശഭാരത്തോടു കൂടിയവൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കല ചൂടുന്നവൾ എന്ന അർത്ഥവും നമുക്കതിൽ പരോക്ഷമായിട്ട് കാണാവുന്നതാണ്. വിമാനസ്ഥ, വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറഞ്ഞാൽ ദേവതകളോടൊത്ത് സദാ സഞ്ചാരം നടത്തുന്നവൾ എന്ന അർത്ഥം. വജ്രിണി, വജ്രി എന്ന് പറഞ്ഞാൽ വജ്രമുള്ളത് ആരാണോ ആ ആള് വജ്രി, ദേവേന്ദ്രനാണ് വജ്രി. വജ്രിണി എന്ന് പറഞ്ഞാൽ ഇന്ദ്രാണി, ഇന്ദ്രാണിയുടെ രൂപത്തിലും വർത്തിക്കുന്നത് ദേവി തന്നെയാണ്. വാമകേശ്വരി, വാമകേശ്വരം എന്ന തന്ത്രത്തിൻ്റെ അധിദേവതാ രൂപത്തിൽ വർത്തിക്കുന്നു, അതുകൊണ്ട് ദേവിയെ വാമകേശ്വരി എന്ന് പറയുന്നു. പഞ്ചയജ്ഞപ്രിയ, പഞ്ചയജ്ഞങ്ങളുടെ അനുഷ്ഠാനങ്ങളിൽ പ്രിയ പ്രിയമുള്ളവൾ. ഈ പഞ്ചയജ്ഞങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം എന്നിങ്ങനെ അഞ്ച് യജ്ഞങ്ങളാണ് പറയാറുള്ളത്. ഈ അഞ്ച് യജ്ഞങ്ങളുടെയും അനുഷ്ഠാനങ്ങളിൽ പ്രിയമുള്ളവൾ പഞ്ചയജ്ഞപ്രിയ. പഞ്ചപ്രേതമഞ്ചാധിശായിനി, പഞ്ചപ്രേതങ്ങളെ കൊണ്ടുള്ള മഞ്ചത്തിൽ, കിടക്കയിൽ അധിശായിനി ശയിക്കുന്നവൾ.
പഞ്ചമി, ഇനി അടുത്തത് നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി. പഞ്ചമി എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ആള്. ഇവിടെ അഞ്ചാമത്തേത് എന്ന് പറയാൻ കാരണം ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നീ അഞ്ചു പേരെ സങ്കൽപ്പിച്ച് അഞ്ചാമനും അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠനുമായിട്ടുള്ള ആള് സദാശിവനാണ് എന്ന് പറയണ്ട. ആ സദാശിവന്റെ പത്നി പഞ്ചമൻ എന്നുള്ളതിൻ്റെ പത്നി പഞ്ചമി, സദാശിവന്റെ പത്നി എന്ന അർത്ഥത്തിലാണ് പഞ്ചമി എന്ന് പറഞ്ഞിരിക്കുന്നത്. പഞ്ചഭൂതേശി, പഞ്ചഭൂതങ്ങളുടെയും ഉള്ളിൽ കഴിയുന്നവൾ, ഈശിയായിട്ടുള്ളവൾ, അധീശ്വരിയായിട്ടുള്ളവൾ. പഞ്ചസംഖ്യോപചാരിണി, പഞ്ചസംഖ്യയിലുള്ള ഉപചാരങ്ങളാൽ, ഉപചാരിണി എന്ന് പറഞ്ഞാൽ ഉപചാരങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ, സേവിക്കപ്പെടുന്നവൾ. ഇതിൽ ഈ പ അഞ്ച് ഉപചാരങ്ങൾ എന്ന് പറയുന്നത് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം. ഈ അഞ്ച് ഉപചാരങ്ങൾ കൊണ്ടാണത്രേ ദേവിയെ സേവിക്കേണ്ടത്. ശാശ്വതി, അവിടെ നോക്കുക, അത് വലിയൊരു പദമാണ്. ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി. അവിടെ ശാശ്വതി, ശാശ്വതൈശ്വര്യ, ശർമ്മദ, ശംഭുമോഹിനി തുടങ്ങിയ അനേകം നാമങ്ങൾ ചേർത്തെഴുതിയിരിക്കുകയാണ്. അപ്പോൾ വായിക്കുമ്പോൾ പദം പിരിക്കാതെ തന്നെ ചേർത്ത് വായിക്കുക. നമ്മളിപ്പോൾ ഓരോരോ നാമങ്ങളുടെ അർത്ഥം പറയുന്നതുകൊണ്ട് പദങ്ങൾ പെറുക്കിയെടുത്ത് പറയുന്നു എന്ന് മാത്രം. ശാശ്വതി, ശാശ്വതയായവൾ എന്ന് പറഞ്ഞാൽ മൂന്ന് കാലങ്ങളിൽ യാതൊരു മാറ്റവും കൂടാതെ നിലനിൽക്കുന്നവൾ. ശാശ്വതൈശ്വര്യ, മൂന്ന് കാലത്തും സ്ഥായി ഭാവത്തിൽ സ്ഥായിയായിട്ട് നിലനിൽക്കുന്ന ഐശ്വര്യ, ഐശ്വര്യത്തോടു കൂടിയവൾ. ശർമ്മദ എന്ന് പറഞ്ഞാൽ, ശർമ്മം എന്ന് പറഞ്ഞാൽ സൗഖ്യം, ശർമ്മദ എന്ന് പറഞ്ഞാൽ സുഖത്തെ നൽകുന്നവൾ. ശംഭുമോഹിനി, ശംഭുവിന് മോഹിനിയായുള്ളവൾ, ശംഭുവിനെ മോഹിപ്പിക്കുന്നവൾ. ഇനി നൂറ്റി എഴുപത്തി ആറാമത്തെ ശ്ലോകമാണ്. ധരാധരസുതാ ധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക. ധര ഈ ധര എന്ന് പറഞ്ഞാൽ പൃഥ്വി. അപ്പോൾ ധര എന്ന് ധര എന്ന് ദീർ ധര എന്ന് പറഞ്ഞാൽ ഭൂമി, ധര എന്ന് നീട്ടിയെടുക്കുമ്പോൾ ആ പൃഥ്വി തത്വ രൂപിണി എന്ന അർത്ഥത്തിലാണ്. ധരസുത, ധരൻ എന്ന് പറഞ്ഞാൽ ഹിമവാനാണ്. ധരന്റെ പുത്രിയായിട്ടുള്ളവൾ, ഹിമവത് പുത്രി അഥവാ പാർവതി. ധന്യ, ധനസമൃദ്ധിയോടു കൂടിയവൾ, ധന്യയായവൾ. ധർമ്മിണി, ധർമ്മനിഷ്ഠയുള്ളവൾ. ധർമ്മവർദ്ധിനി, ധർമ്മത്തെ യഥാക്രമം വളർത്തുന്നവൾ, വർദ്ധിപ്പിക്കുന്നവൾ. ലോകാതീത, ലോകങ്ങളെ മുഴുവൻ ലോകങ്ങൾക്ക് മുഴുവൻ അതീതയായിട്ടുള്ളവൾ, അല്ലെങ്കിൽ ലോകങ്ങളെ മുഴുവൻ അതി അങ്ങനെ കടന്നു നിൽക്കുന്നവൾ. ഗുണാതീത, ഗുണങ്ങൾക്കെല്ലാം അതീതയായവൾ. കാരണം ത്രിഗുണത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളാണ് പലപ്പോഴും ഗുണ ആ സൃഷ്ടിയുടെ ഗുണങ്ങളിൽ പ്രതിഫലിച്ചു കാണുന്നത്. ഇവിടെ ആ ഗുണങ്ങൾക്കൊക്കെ അതീതയായി നിൽക്കുന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് സൃഷ്ടിയുമില്ല, അമ്മ സ്വയം സൃഷ്ടിച്ച് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, നിലനിൽപ്പില്ല, അന്ത്യമില്ല, സർവവ്യാപിയായി ഇത് എല്ലാ കാലത്തിലും മാറ്റം കൂടാതെ നിലനിൽക്കുന്നതാണ് ജഗദംബിക. സർവാതീത, എല്ലാ ദേവതാ സങ്കല്പത്തിനും സർവ്വദേവതാ സങ്കല്പത്തിനും അതീത, മീതെ നിലകൊള്ളുന്നവൾ. ശമാത്മിക, ശാന്തസ്വരൂപിണിയായിട്ടുള്ളവൾ. ശം എന്ന വാക്കിന് ആനന്ദം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആനന്ദസ്വരൂപിണി, ആനന്ദം തന്നെ രൂപമെടുത്തവൾ എന്നും അർത്ഥം പറയാറുണ്ട്. ഇനി അടുത്തത് നൂറ്റി എഴുപത്തി ഏഴാമത്തെ ശ്ലോകമാണ്. ബന്ധൂകകുസുമപ്രഖ്യാ ബാലാ ലീലാ വിനോദിനി സുമംഗലി സുഖകരി സുവേഷാഠ്യാ സുവാസിനി. ബന്ധൂക കുസുമപ്രഖ്യ, ബന്ധൂകം എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിയാണ്. ബന്ധൂക കുസുമം എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി പൂവിനെ പോലെ, പ്രഖ്യ എന്ന് പറഞ്ഞാൽ പ്രഭ. അപ്പോൾ ചെമ്പരത്തി പൂവിനെ പോലെ ചുവന്നു തുടുത്ത നിറത്തോടുകൂടി പ്രഭയോടുകൂടി ശോഭിക്കുന്നവൾ. ബാല, ഒരിക്കലും ബാലഭാവം കൈവിടാത്തവൾ, അല്ലെങ്കിൽ കുട്ടിക്കളി വിടാത്തവൾ എന്നും പറയാറുണ്ട് നമുക്ക്. അതേസമയം ബാല എന്ന രൂപത്തോടുകൂടി തന്നെ അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് അമ്മ രൂപഭാവവും വരുത്തിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അസുര നിഗ്രഹത്തിനും ബാല എന്നൊരു ഭാവം തന്നെ അമ്മ സ്വീകരിച്ചിട്ടുണ്ട്. ലീലാവിനോദിനി, തൻ്റെ ലീലകളിൽ വിനോദിക്കുന്നവൾ. സുമംഗലി, നിത്യകല്യാണിയാണ് അമ്മ. അമ്മയ്ക്കൊരിക്കലും വൈധവ്യമില്ല. സുഖകരി, സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. സുവേഷാഠ്യ, സുവേഷ ആഠ്യ, വിശിഷ്ടങ്ങളായിട്ടുള്ള വസ്ത്രങ്ങളും ആഠ്യ. ഇവിടെ വളരെ ഇവിടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ കൊണ്ട് വളരെ ആഠ്യത്വം നിറഞ്ഞവൾ അല്ലെങ്കിൽ അത്യാകർഷകമായി കാണപ്പെടുന്നവൾ. അതായത് അമ്മയുടെ ഈ ഒരു ആഠ്യത്വം എന്ന് പറയുന്നത് കൃത്രിമത്വം ഉള്ളതല്ല എന്നർത്ഥം. സു സുവാസിനി, മംഗളമായിട്ട് സദാ ഭർത്തൃമതിയായിട്ട് കഴിയുന്നവൾ. ആ മുമ്പേ പറഞ്ഞിരുന്നു വൈധവ്യം ഇല്ലാത്തവൾ. ഇനിയും നൂറ്റി എഴുപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. സുവാസിന്യർച്ചന പ്രീതാ ശോഭനാ ശുദ്ധമാനസ ബിന്ദു തർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക. സുവാസിന്യർച്ചന പ്രീത, സുവാസിനി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു സുമംഗലി. അപ്പോൾ സുവാസിന്യർച്ചന പ്രീത, സുമംഗലികളാൽ അർച്ചിക്കപ്പെടുന്നതിൽ ആരാധിക്കപ്പെടുന്നതിൽ പ്രീത സംപ്രീതയായവൾ. അവിടെ സുവാസിന്യർച്ചന പ്രീത ആശോഭന, ആശോഭന ആണ് അകാരം നീട്ടിയെടുക്കണം അവിടെ വായിക്കുമ്പോൾ. രണ്ട് വിശ്ലേഷണമുണ്ട്, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാതെ അകാരം നീട്ടിയെടുക്കണം എന്നുള്ളത്. ആ ശോഭന എന്ന് പറഞ്ഞാൽ എവിടെയും എപ്പോഴും ശോഭിക്കുന്നവൾ അല്ലെങ്കിൽ തേജോരൂപിണിയായിട്ട് വിളങ്ങുന്നവൾ. ശുദ്ധമാനസ, ശുദ്ധമായ മാനസത്തോടു കൂടിയവൾ. ബിന്ദു തർപ്പണ സന്തുഷ്ട, ബിന്ദുവിലുള്ള തർപ്പണത്തിൽ സംതൃപ്തയാകുന്നവൾ. ഇവിടെ ബിന്ദു എന്ന് പറയുന്നത് ശ്രീചക്രത്തിലെ തന്നെ സർവാനന്ദമയ ചക്രത്തെയാണ് ബിന്ദു എന്ന് പറയുന്നത്. ആ ബിന്ദുവിലുള്ള തർപ്പണത്തിൽ സംതൃപ്തയാവുന്നകൾ ആവുന്നവൾ എന്ന് പറഞ്ഞാൽ ആ ശ്രീചക്ര പൂജയിൽ സംതൃപ്തയാവുന്നവൾ. പൂർവജ, എല്ലാറ്റിനും പൂർവം എന്ന് പറഞ്ഞാൽ മുൻപ്, എല്ലാറ്റിനും മുമ്പേയുള്ളവൾ. ത്രിപുരാംബിക, ത്രിപുരങ്ങളുടെയും മാതാവായിട്ടുള്ളവൾ, അമ്പയായിട്ടുള്ളവൾ. ഇവിടെ ത്രിപുരം എന്ന് പറയുന്നതിന് മൂന്നവസ്ഥകൾ എന്ന് പറയാറുണ്ട്. അതായത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെയുള്ള മൂന്നവസ്ഥകൾ എന്ന് പറയാറുണ്ട്. അതല്ല സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരികളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കാൻ ഇങ്ങനെ അനേകം വ്യാഖ്യാനങ്ങൾ ഈ ത്രിപുര എന്നൊരു ശബ്ദത്തിന് പറയാറുണ്ട്. അപ്പോൾ ത്രിപുരാംബിക ഒന്നുകിൽ മൂന്ന് പുരങ്ങളുടെയും അല്ലെങ്കിൽ മൂന്ന് അവസ്ഥകളുടെയും ഒക്കെ മാതാവായിട്ടിരിക്കുന്നവൾ. ഇനി അടുത്തത് നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. ദശമുദ്രാ സമാരാധ്യ ത്രിപുരാ ശ്രീവശങ്കരി ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയസ്വരൂപിണി. ദശമുദ്രാ സമാരാധ്യ, ദശമുദ്രകൾ കൊണ്ട് സമാരാധ്യ വേണ്ട വിധത്തിൽ തന്നെ ആരാധിക്കപ്പെടുന്നവൾ. ത്രിപുര ശ്രീവശങ്കരി, ത്രിപുരാശ്രീ എന്ന് പറയുന്നത് ത്രിപുരാംബിക എന്ന ഒരു നാമം പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ മൂന്ന് പുരങ്ങൾക്കും അമ്പയായി അമ്മയായി വസിക്കുന്നവൾ എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ത്രിപുരാശ്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചക്രത്തില് സർവാർത്ഥ സാധക ചക്രത്തില്, അതായത് ഈ ശ്രീചക്രത്തിലെ അഞ്ചാമത്തെ ആവരണ ദേവതയായിട്ടാണ് ത്രിപുരാശ്രീയെ പറയുന്നത്. ഈ ത്രിപുരാശ്രീ വശങ്കരി സ്വാധീനയായിരിക്കുന്നവൾ. ഈ അഞ്ചാമത്തെ ചക്രത്തിലാണ് ത്രിപുരാശ്രീ വസിക്കുന്നത്. ആ ദേവത തന്നെ ദേവിക്ക് വശ വശങ്ക വശങ്കതയായിരിക്കുന്നവളാണ്, അഥവാ സ്വാധീനത്തിൽ ഇരിക്കുന്നവളാണ്, അമ്മയുടെ സ്വാധീനത്തിൽ ഇരിക്കുന്നവളാണ്. ജ്ഞാനമുദ്ര, ജ്ഞാനമുദ്രയുടെ സ്വരൂപത്തിൽ വർത്തിക്കുന്നവൾ. ജ്ഞാനമുദ്ര എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഒക്കെ അറ്റം അങ്ങനെ ചേർത്ത് വെച്ചിട്ട് മറ്റ് വിരലുകളൊക്കെ ഇങ്ങനെ വൃത്താ വൃത്താകൃതിയിൽ ഇങ്ങനെ വട്ടത്തിൽ നമ്മൾ പിടിച്ചാൽ, അതായത് ഈ തള്ളവിരലും ചൂണ്ടുവിരലും അറ്റം ഇങ്ങനെ വളച്ച് വൃത്താകൃതിയിൽ പിടിക്കുക, മറ്റു വിരലുകളൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ചാൽ, മൂന്ന് വിരലുകൾ നിവർന്നും തള്ളവിരലും ചൂണ്ടുവിരലും കൂടി ചേർത്തൊരു വൃത്താകൃതിയിലും വെച്ചാൽ അതിനെയാണ് ജ്ഞാനമുദ്ര എന്ന് പറയുന്നത്. ആ ജ്ഞാനമുദ്രയുടെ സ്വരൂപത്തിൽ വർത്തിക്കുന്നവളും അമ്മ തന്നെയാണ്. ജ്ഞാനഗമ്യ, ജ്ഞാനയോഗം കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്നവളായിട്ടുള്ളവൾ അല്ലെങ്കിൽ പ്രാപിക്കേണ്ടവൾ. ജ്ഞാനജ്ഞേയ സ്വരൂപിണി, ജ്ഞാനത്തിൻ്റെയും ജ്ഞേയത്തിൻ്റെയും സ്വരൂപത്തോടു കൂടിയവൾ. ഇവിടെ അറി ജ്ഞാനം എന്നാൽ അറിവ്, ജ്ഞേയം എന്നാൽ ആ അറിയുന്ന ആള്. അപ്പോൾ ജ്ഞാനജ്ഞേയ സ്വരൂപിണി, അറിവ് നേടുമ്പോൾ ജ്ഞാനവും ജ്ഞേയവും ഒന്നായിത്തീരുന്ന അവസ്ഥ, അഥവാ ഇത് രണ്ടും സ്വരൂപമായിരിക്കുന്നത് അമ്മ തന്നെയാണ്. ജ്ഞാനം അറിഞ്ഞറിഞ്ഞ് ചെല്ലുമ്പോൾ ജ്ഞാനവും അറിയുന്ന വ്യക്തിയും രണ്ടല്ല എന്ന തിരിച്ചറിവോടുകൂടി വരും. ആ ഒരു അവസ്ഥ അഥവാ ആ പരമമായ അദ്വൈത ഭാവത്തിലിരിക്കുന്നവൾ. യോനിമുദ്ര, യോനിമുദ്രയുടെ സ്വരൂപത്തോടു കൂടിയവൾ. ദശമുദ്രകളിൽ ഒൻപതാമത്തെ മുദ്രയായിട്ടാണ് യോനിമുദ്ര പറയുന്നത്. അങ്ങനെ ആ യോനിമുദ്രയുടെ സ്വരൂപത്തോടു കൂടി ഇരിക്കുന്നവൾ. നമ്മൾ നൂറ്റി എൺപതാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യോനിമുദ്രാ ത്രിഖണ്ഡേശി ത്രിഗുണാംബാ ത്രികോണക അനഘാത്ഭുത ചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി. യോനിമുദ്ര നമ്മൾ പറഞ്ഞു. ത്രിഖണ്ഡേശി, ത്രിഖണ്ഡയ്ക്ക് ഈശ്വരിയായവൾ. ത്രിഖണ്ഡമുദ്ര എന്ന് പറയുന്നത് പത്താമത്തെ മുദ്രയാണ്. അത് അങ്ങനെ ആ മുദ്രയുടെ അധീശ്വരിയായവൾ ത്രിഖണ്ഡേശി. ത്രിഗുണാംബ, മൂന്ന് ഗുണങ്ങളുടെ ഒരു തുല്യമായ ഒരു സാമ്യാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവൾ. സത്വരജസ് തമോ ഗുണങ്ങൾ അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവൾ. അംബ, ഇവിടെ ത്രിഗുണ അംബ. അംബ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും അമ്മയായി വർത്തിക്കുന്നവൾ. ത്രികോണക, ത്രികോണം എന്നാൽ നമുക്കറിയാം ത്രികോണാകൃതിയിലുള്ളത്. ത്രികോണക എന്ന് പറഞ്ഞാൽ ആ ത്രികോണ ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. നമ്മൾ ശ്രീചക്രമൊക്കെ നോക്കിയാൽ കാണാം അതിലെ ആ ത്രികോണ ചക്രമൊക്കെ, ആ ത്രികോണ ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അനഘ, ഇവിടെ അനഘാത്ഭുത ചാരിത്ര, അനഘ അത്ഭുത ചാരിത്ര, ഇങ്ങനെ രണ്ട് നാമങ്ങൾ അമ്മയുടെ ചേർത്താണ് അവിടെ വരുന്നത്. പദം പിരിക്കണ്ട വായിക്കുമ്പോൾ. അനഘ എന്ന് പറഞ്ഞാൽ അഖം ഇല്ലാത്തവൾ, അഖം എന്ന് പറഞ്ഞാൽ പാപം, പാപരഹിതയായിട്ടുള്ളവൾ. അത്ഭുത ചാരിത്ര, അത്യത്ഭുതകരമായ ചരിത്രത്തോടു കൂടിയവൾ. വാഞ്ചിതാർത്ഥപ്രദായിനി, വാഞ്ചിത എന്ന് പറഞ്ഞാൽ അഭികാമ്യമായിട്ടുള്ള, അർത്ഥപ്രദായിനി. ഇവിടെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഏത് ആഗ്രഹങ്ങളിൽ നമ്മൾ എന്തിനെ ആഗ്രഹിച്ചാലും അഭികാമ്യമായിട്ടുള്ളതാണെങ്കിൽ അതിനെയൊക്കെയും പ്രദായിനി, പ്രദാനം ചെയ്യുന്നവൾ. ഇനി അടുത്തത് നൂറ്റി എൺപത്തി ഒന്നാമത്തെ ശ്ലോകമാണ്.
അഭ്യാസാതിശയജ്ഞാത ഷഡധ്വാതീതരൂപിണി അവ്യാജകരുണാമൂർത്തിരജ്ഞാനധ്വാന്തദീപിക. അഭ്യാസാതിശയ അഭ്യാസാതിശയജ്ഞാത ആശ്ചര്യജനകമാം വിധത്തിലുള്ള അതിശയ അഭ്യാസം, ആശ്ചര്യജനകമായ വിധത്തിലുള്ള അഭ്യാസം, അഭ്യാസം കൊണ്ട് ജ്ഞാത എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടവൾ, അതായത് നിരന്തരമായ പ്രയത്നം കൊണ്ട് മാത്രം ജ്ഞാത അറിയപ്പെടേണ്ടവൾ. ഷഡധ്വാതീത രൂപിണി, അധ്വാവ് എന്ന് പറഞ്ഞാൽ മാർഗം, ഷഡ എന്ന് പറഞ്ഞാൽ ആറ്, ഷഡധ്വാതീത ആറ് മാർഗങ്ങൾക്കും അതീതരൂപിണി അതീതമായിട്ടുള്ള രൂപത്തോടു കൂടിയവൾ. അതായത് ആറ് മാർഗങ്ങൾ കൊണ്ട് നമുക്ക് ദേവിയെ ദേവിയുടെ അടുത്തേക്ക് എത്താൻ കഴിയില്ല. കാരണം ദേവി ആ ആറ് മാർഗങ്ങൾക്കും അപ്പുറമാണ്. അവ്യാജ കരുണാമൂർത്തി അജ്ഞാനധ്വാന്ത ദീപിക. അവ്യാജ കരുണാമൂർത്തി അജ്ഞാനധ്വാന്ത ദീപിക, ഇങ്ങനെ രണ്ട് നാമങ്ങളുണ്ട് അവിടെ. അവ്യാജ കരുണാമൂർത്തി, അവ്യാജം എന്ന് പറഞ്ഞാൽ വ്യാജമൊട്ടുമില്ലാത്തത്, കളങ്കമൊട്ടുമില്ലാത്തതായിട്ടുള്ള കരുണാമൂർത്തി, ദയാരൂപമെടുത്തവൾ, കാരുണ്യം തന്നെ മൂർത്തിയായവൾ. അജ്ഞാനധ്വാന്ത ദീപിക, അജ്ഞാനമാകുന്ന ധ്വാന്തം എന്ന് പറഞ്ഞാൽ കൂരിരുട്ട്, അജ്ഞാനമാകുന്ന കൂരിരുട്ടിന് ദീപിക ദീപമായ ദീപമായവൾ, വെളിച്ചമായവൾ. ഇവിടെ ആ ഒരു ഇത് വായിക്കുമ്പോൾ അവ്യാജ കരുണാമൂർത്തി അജ്ഞാനധ്വാന്ത ദീപിക, അവിടെ അവ്യാജ കരുണാമൂർത്തി അജ്ഞാനധ്വാന്ത ദീപിക, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രാ വരുന്നുണ്ട്, അത് ജോയിൻ ചെയ്യാൻ വരുന്നതാണ്. അവിടെ ആ രാ വായിക്കുമ്പോൾ അകാരം കൊടുത്ത് വായിക്കണം. പൊതുവേ നമ്മൾ രാ വരുമ്പോൾ ഒരു എകാരം വരാറുണ്ട്, അങ്ങനെ വരുമ്പോൾ വാക്കുകൾ തെറ്റാവും. അപ്പോൾ അവ്യാജ കരുണാമൂർത്തി അജ്ഞാന, രായ്ക്ക് ആ അകാരം കൊടുക്കുമ്പോൾ അത് അജ്ഞാനധ്വാന്തമായിട്ട് മാറും. ഇനി അടുത്തത് നൂറ്റി എൺപത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. ആബാലഗോപവിദിത സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീ ശിവാ ശിവശക്തിൈക്യരൂപിണി ലളിതാംബിക.
നാരായണ അമ്മേ. ആബാല ഗോപവിദിത, ആബാല ബാലന്മാർ തുടങ്ങി ഗോപവിദിത, ഗോപന്മാരെന്ന് പറഞ്ഞാൽ കാലി മേയ്ക്കുന്നവർ വരെ, വിദിത നന്നായി അറിയുന്നവൾ. സർവാനുല്ലംഘ്യ ശാസന, സർവാൻ ഉല്ലംഘ്യ ശാസന, സർവരാലും ഉല്ലംഘിക്കപ്പെടുവാൻ, അതായത് അതിനെ ബ്രേക്ക് ചെയ്യുവാൻ അഥവാ നമുക്ക് അതിന് അനുസൃതമായിട്ടല്ലാതെ, അപ്പോൾ അങ്ങനെ ഉല്ലംഘിക്കപ്പെടുവാൻ തരമില്ലാത്തതായിട്ടുള്ള ശാസന, ശാസനാശക്തിയോട് കൂടിയവൾ. അപ്പോൾ എല്ലാവരാലും എല്ലാവരും ഈ ദേവിയുടെ വരുതിക്കനുസരണമായി തന്നെ വർത്തിക്കുന്നു എന്ന അർത്ഥം. ശ്രീചക്രരാജനിലയ, ശ്രീചക്രരാജനെ, അതായത് ചക്രങ്ങളിൽ രാജനായിട്ടുള്ളതാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ശ്രീചക്രത്തെ തന്നെ തൻ്റെ നിലയമായി സ്വീകരിച്ചവൾ, ആലയമായി വീടായി സ്വീകരിച്ചവൾ, അല്ലെങ്കിൽ അതിൽ വസിക്കുന്നവൾ, ശ്രീചക്രത്തിൽ വസിക്കുന്നവൾ. ശ്രീമദ് ത്രിപുരസുന്ദരി, ശ്രീമത്തായി വിളങ്ങുന്ന ത്രിപുരസുന്ദരിയായ ദേവി. ഇവിടെ ത്രിപുരൻ എന്ന് പറയുന്നത് ശിവനാണ്. അപ്പോൾ ത്രിപുരസുന്ദരി എന്ന് പറഞ്ഞാൽ ശിവപത്നി. അങ്ങനെ ശ്രേഷ്ഠമായി വിളങ്ങുന്ന ശിവപത്നിയായിട്ടുള്ള ദേവി. ശ്രീ ശിവ, ശിവന്റെ ശ്രീയായിട്ടുള്ളവൾ. ശ്രീ എന്ന പദത്തിന് ധാരാളം അർത്ഥങ്ങൾ പറയാറുണ്ട്. ലക്ഷ്മി, സരസ്വതി, ധാത്രി, സുഖം, ജയം, സൗഭാഗ്യം, വസ്ത്രം, ആഭരണം തുടങ്ങി അനേകം ഇത് പറയാറുണ്ട്. ഏതൊരു പുരുഷന്റെയും ശ്രീ അവൻ്റെ പത്നിയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ശിവന്റെ, ശിവഭഗവാന് ശ്രീയായിട്ടുള്ളവൾ, ഐശ്വര്യമായിട്ടുള്ളവൾ. ശിവശക്തി ഐക്യരൂപിണി, ശിവനും ശക്തിയും ഒന്നായി ചേർന്ന ഐക്യരൂപിണി, ഏകസ്വരൂപിണിയായവൾ. ലളിതാംബിക, ലളിതയായ അമ്മയാണ് ലളിതാംബിക, ലളിതാംബയായവൾ. ഓം ഇതി ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രം സമ്പൂർണം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മയുടെ അതിയായ കാരുണ്യം കൊണ്ട്, അമ്മയുടെ ആ ഭക്തവാത്സല്യം കൊണ്ട് ഈയുള്ളവൾക്ക് അമ്മയുടെ നാമങ്ങളെയൊന്നും വിചാരം ചെയ്യുവാനും വേണ്ടിയുള്ള ജ്ഞാനം ഇല്ല എന്നറിഞ്ഞിട്ടും അമ്മ ഈ ഉള്ളവളെ കൊണ്ട് അമ്മയുടെ ആയിരം നാമങ്ങളുടെ അർത്ഥം പറയിപ്പിക്കുകയുണ്ടായി. അമ്മ പറയിപ്പിച്ച ഓരോ വാക്കും അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അർച്ചനാപുഷ്പങ്ങളായി സമർപ്പിച്ചു കൊള്ളട്ടെ. അമ്മയുടെ ഈ നാമങ്ങളെ ഇതുവരേക്കും സശ്രദ്ധം പഠിച്ച എല്ലാ സജ്ജനങ്ങൾക്കും, എല്ലാ അമ്മയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.